നമസ്കാരം, ന്യൂസ് എയ്റ്റീൻ pothuvedhiയിലേക്ക് സ്വാഗതം. കേരളം പോളിംഗ് ബൂത്തിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പൊതുവെ മഹാഭൂരിപക്ഷം മനുഷ്യരും ആർക്ക് വോട്ട് ചെയ്യണം എന്നെല്ലാം തീരുമാനിച്ചു കാണും. മൂന്ന് മുന്നണികളും ഒരുപോലെ വലിയ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ തവണത്തെ പോലെ വലിയ വിജയം നേടാമെന്ന പ്രതീക്ഷയിൽ നിൽക്കുകയാണ് യു ഡി എഫ്. അങ്ങനെയല്ല, ഇത്തവണ കാറ്റ് തങ്ങൾക്ക് അനുകൂലമാണ് എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷം. അതോടൊപ്പം തന്നെ ചില മണ്ഡലങ്ങളിലെങ്കിലും അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ബി ജെ പിക്കും എൻ ഡി എക്കുമുണ്ട്. എന്തായാലും മൂന്ന് മുന്നണികളും ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. വലിയ പ്രതീക്ഷയിലും സ്വപ്നത്തിലും കണക്കൂട്ടലുകളിലുമാണ് നിൽക്കുന്നത്. കേരളം ആർക്കൊപ്പം ആണ് എന്നുള്ള വിഷയമാണ് ഇന്ന് ന്യൂസ് എയ്റ്റീൻ pothuvedhi ചർച്ച ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളം ആർക്കൊപ്പം എന്നുള്ള വിഷയമാണ് നമ്മൾ ന്യൂസ് എയ്റ്റീൻ pothuvedhiയിൽ ചർച്ച ചെയ്യുന്നത്. മൂന്ന് മുന്നണികളുടെയും അവകാശവാദങ്ങളും നേതാക്കളുടെ പ്രസ്താവനകളും പ്രകടന പത്രികകളുമെല്ലാം കേരളം കണ്ടു കഴിഞ്ഞു. പല തരത്തിലുള്ള വിലയിരുത്തലുകളും വന്നു കഴിഞ്ഞു. എങ്ങനെയാണ്, ആർക്കാണ് കൂടുതൽ അനുകൂലമാകുക, പ്രധാനപ്പെട്ട വിവാദ വിഷയങ്ങൾ, വിവാദ വിഷയങ്ങളിലെ നിലപാടുകൾ, ഇതെല്ലാം തന്നെ വന്നു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കേരള നേതാക്കളും ഒപ്പം തന്നെ ദേശീയ നേതാക്കളുമടക്കം കേരളത്തിൽ പ്രചരണത്തിനും എത്തിക്കഴിഞ്ഞു. അത് പ്രധാനമന്ത്രി മുതൽ കോൺഗ്രസിൻ്റേതാണെങ്കിൽ rahul gandhi യും ഇടതുപക്ഷത്തു നിന്ന് പ്രകാശ് കാരട്ടും സീതാറാം യെച്ചൂരിയും അടക്കമുള്ള നേതാക്കളെല്ലാം തന്നെ കേരളത്തിലെത്തി വലിയ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവസാന മണിക്കൂറുകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കണ്ണൂരിൽ നിന്നും ശ്രീ ദാസനാണ് ആദ്യ പ്രേക്ഷകനായെത്തുന്നത്. ശ്രീ ദാസൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു, കേരളത്തിൽ ഇത്തവണ കാറ്റ് ആർക്കനുകൂലമാണ്?
എൻ്റെ അഭിപ്രായത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. നമ്മൾ നാട്ടിൻപുറത്ത് ആൾക്കാരുടെ അഭിപ്രായം കേൾക്കുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു ഒരു വികാരമുണ്ട്. കാര്യം യു ഡി എഫിന് ഒരു പത്ത് കുറവ്, അതാണ് എൻ്റെ കണക്കുകൂട്ടൽ. ബി ജെ പിക്ക് മിക്കവാറും ഒരു സീറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് തിരുവനന്തപുരത്ത്. അതും ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ശരി
കാര്യം ഈ മുമ്പ് ജയിച്ചതെന്ന് മാത്രമല്ല, ഈ പന്ന്യൻ രവീന്ദ്രനൊക്കെ ജനം ജയിപ്പിച്ചില്ല പിന്നെ ഈ നാട്ടിൽ ജനങ്ങൾ ആരെയും ജയിപ്പിക്കുക? അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ മിക്കവാറും ഇടതുപക്ഷത്തിന് ഒരു സ്വാധീനം. അപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ഭരണത്തിന് നേട്ടം കൊണ്ടൊന്നുമല്ല, ഇത് പ്രത്യേക ഒരു സംവിധാനം ഇത് ഇടയ്ക്കൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷം ഈ തവണ പത്തിനോടടുത്ത് സീറ്റ് നേടുന്നതാണ് എൻ്റെ അഭിപ്രായം.
ശരി, നമുക്ക് മറ്റൊരു പ്രേക്ഷകനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ബാലകൃഷ്ണനാണ് വടകരയിൽ നിന്നും. ശ്രീ ബാലകൃഷ്ണൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ ആരോപണ പ്രത്യാരോപണങ്ങളും ചർച്ചകളുമെല്ലാം ഇപ്പോൾ അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്, അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ നിൽക്കുകയാണ്. കേരളത്തിൻ്റെ ഇക്കുറി കാറ്റ് ഏത് മുന്നണിക്ക് അനുകൂലമായി വീശാനാണ് സാധ്യത?
നമസ്കാരം സാർ.
നമസ്കാരമുണ്ട്, പറഞ്ഞോളൂ.
കേരളത്തിൽ ആ ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് ഭൂരിപക്ഷം ഉണ്ടാവുക.
അതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇവർ രണ്ടു കൂട്ടരായാലും മത്സരിക്കുന്നതാണെങ്കിലും ഇത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണല്ലോ നടക്കുന്നത്. അപ്പൊ അവിടെ എത്തിയാൽ ഇവർ രണ്ടു കൂട്ടർ ജയിച്ചാലും അവിടെ ഒരു കക്ഷിക്ക് കോൺഗ്രസിനാണല്ലോ പിന്തുണ കൊടുക്കുക. അപ്പോ ഒരു കക്ഷിനെ മാത്രം ഇവിടെ കണക്കാക്കണ്ടു. അത് ഈ ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് കേരളത്തിൽ ഭൂരിപക്ഷം ഉണ്ടാവുക. അത് രണ്ട് വിധത്തിലുള്ള രാഷ്ട്രീയം പറഞ്ഞിട്ട് വോട്ട് ഭിന്നിപ്പിച്ച് അവർ മേടിക്കുന്നതാണ്, അല്ലാതെ യഥാർത്ഥ രാഷ്ട്രീയം അതൊന്നുമല്ല. കാരണം ഇന്ത്യ മുന്നണിയായി നിൽക്കുകയും ഇവർ രണ്ടായിരത്തി ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതാണ് കേരളത്തിൽ.
ജനങ്ങളെന്തിനാണ് ശ്രീ ബാലകൃഷ്ണൻ വിഡ്ഢികളാവുന്നത്?
അല്ല, ജനങ്ങൾ വിഡ്ഢി
ജനങ്ങൾ ഇതെല്ലാം രണ്ട് ഇവർ രണ്ടും രണ്ട് പാർട്ടികളാണെന്നും രണ്ടായി മത്സരിക്കുന്നതാണെന്നും ഇതൊന്നും ഇപ്പോൾ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, എത്രയോ കാലമായി കേരളത്തിൽ ഇങ്ങനെയാണ്.
അല്ല സാർ, ഇതെന്താ അതെന്താ സാർ, ഇത് കപടല്ലേ സാർ? കാരണം ഇവർ പാർ
അതെങ്ങനെയാണ് ശ്രീ ബാലകൃഷ്ണൻ ഇത് കപടമാകുന്നത്? ബാലകൃഷ്ണൻ പലപ്പോഴും ഇതേ വാദം തന്നെയാണ് ആവർത്തിക്കുന്നത്. എങ്ങനെയാണ് അത് കപടമാകുന്നത്? കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫുമാണ് പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ.
ഞാൻ ചോദിക്കട്ടെ സാർ, ഇത് പഞ്ചായത്ത് ഇത് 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 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണോ സാർ?
ആ രണ്ട് മുന്നണികളാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട പാർട്ടികൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ബി ജെ പിയെ സംബന്ധിച്ചോ എൻ ഡി എ സംബന്ധിച്ചോ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എന്താ അവസ്ഥ എന്നറിയില്ല, അതിനു മുമ്പ് ഒരു അക്കൗണ്ട് പോലും തുറക്കാൻ കഴിയാത്തതാണ്. പിന്നെ അങ്ങനെ ഒരു പാർട്ടി നിന്നുകൊണ്ട് മറ്റോ രണ്ടുപേരും അഡ്ജസ്റ്റ്മെന്റ് ആണെന്നൊക്കെ പറഞ്ഞതിൽ എന്താണ് അർത്ഥം?
അല്ല സാറിന് എങ്ങനെ പല പ്രാവശ്യവും സാർ എൻ ഡി എ തള്ളിക്കളയുന്നില്ല, എഴുതി തള്ളിക്കോ? അത് ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെ തീരും?
ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ അംഗീകരിക്കാം. ജയിക്കുന്നതിന് മുമ്പ് ആ ഒരു പാർട്ടി ആ ഒരു മുന്നണിയും പ്രധാനപ്പെട്ടതാണെന്ന് എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും?
അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. സാറിന്റെ സാറിന്റെ ചാനലിൽ അങ്ങനെ ഒരു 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 അഭിപ്രായം ഉണ്ടെങ്കിൽ അതിലൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ എൻ ഡി എ നിങ്ങൾ എഴുതി തള്ളിക്കോ. പക്ഷെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എൻ ഡി എ തന്നെയാണ് താരം, അതിന് യാതൊരു സംശയമില്ല സാർ.
ശരി, അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് എൻ ഡി എ കൂടി ആ ആ നിലവാരത്തിൽ തന്നെ നമുക്ക് നിന്ന് നിർത്തി ചർച്ച ചെയ്യാം.
അതെങ്ങനെയാണ് സാർ അതെങ്ങനെയാണ് സാർ സാറെന്ത് വിട്ടിത്തരാ പറയുന്നത്? കേരളത്തിൽ എൻ ഡി എക്ക് സീറ്റില്ലെന്ന് വെച്ചിട്ട് എൻ ഡി എ അല്ലേ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ?
അല്ലാത്തടത്തോളം കാലം നമുക്കത് കഴിയില്ലല്ലോ.
ഇവർ കോൺഗ്രസാ വരുവാ? ഇന്ത്യ മുന്നണി ഇന്ത്യ രാജ്യത്ത് വരുവാ?
കേരളത്തിൽ ആര് എന്നുള്ള ചോദ്യത്തിന് അതല്ലല്ലോ ഉത്തരം.
കേരളത്തിൽ ആര്? കേരളം ഞാൻ പറഞ്ഞില്ലേ സാർ, ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പല്ല നടക്കുന്നത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കല്ലേ, പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പായി.
പക്ഷേ ഇത് കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ മുഖ്യ മത്സരം നടക്കുന്ന എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്.
കേരളത്തിലെ ജനങ്ങൾക്ക് കേരളം അതാ സാർ പറയുന്നത്, കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യ മുന്നണിയായിട്ട് അവിടെ മത്സരിക്കുന്നത്. ഇത് രണ്ട് മുന്നണി പിന്നെ വന്നിക്ക് ഇന്ത്യ മുന്നണി, ഇന്ത്യ രാജ്യത്തിലെ തെരഞ്ഞെടുപ്പായത്.
ശരി, എന്തായാലും ബാലകൃഷ്ണന് അങ്ങനെ താങ്കളുടെ ആഗ്രഹവും അല്ലെങ്കിൽ താങ്കളുടെ അഭിപ്രായമൊക്കെ കൊള്ളാം. പക്ഷേ എന്തായാലും കേരളത്തിൽ ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് നമുക്ക് അങ്ങനെ ഈ രണ്ട് മുന്നണികൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ നിൽക്കുന്ന മുന്നണികൾ, അതിന് സംശയമൊന്നുമില്ലാത്ത കാര്യവുമാണ്. അങ്ങനെയല്ല, മറ്റു മറിച്ചൊരു സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് ആ തരത്തിലേക്ക് അപ്പോൾ ചർച്ച ചെയ്യാം എന്നുള്ളത് മാത്രമാണ് അതിനുള്ള മറുപടി. എന്തായാലും നമുക്ക് മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, പവിത്രനാണ് അഞ്ചരക്കണ്ടിയിൽ നിന്നും. ശ്രീ പവിത്രൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? കേരളത്തിന്റെ കാറ്റ് ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായി മാറുന്നുണ്ടോ?
ആ നമസ്കാരം സാർ.
അല്ലെങ്കിൽ ആ ഉണ്ടെങ്കിൽ അത് ഏത് മുന്നണിക്കാണ്?
ഞാൻ ഈ ഒരു രാഷ്ട്രീയം പ്രവർത്തകനൊന്നുമല്ല, പക്ഷേങ്കിൽ രാഷ്ട്രീയം വീക്ഷിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ഇവിടെ യു ഡി എഫിനാണ് കൂടുതൽ സാധ്യത. ഇടതുപക്ഷത്തും ഏകപക്ഷീയമായ വിജയമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം പോലെ. ഇപ്രാവശ്യം മിക്കവാറും എൻ ഡി എ ഒരു സീറ്റ് പിടിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ നിഗമനം.
രണ്ട് മുന്നണികൾക്കും സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. രണ്ട് കൂട്ടർക്ക് സീറ്റ് കിട്ടാൻ ആർക്കായിരിക്കും എന്നാലും ഒരു മേൽക്കൈ ഉണ്ടാവുക?
മേൽക്കൈ യു ഡി എഫിന് തന്നെ, യു ഡി എഫിന് തന്നെ മേൽക്കൈ ഒരു പത്ത് പതിനഞ്ച് സീറ്റ് യു ഡി എഫിന് കിട്ടാൻ സാധ്യതയുണ്ട്.
യു ഡി എഫിനായിരിക്കുമെന്ന്. ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. രഘുചന്ദ്രൻ പിള്ളയാണ്. ശ്രീ രഘുചന്ദ്രൻ പിള്ള, താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? കേരളത്തിൽ ഏത് മുന്നണിക്ക് അനുകൂലമായ ഒരു നിലപാടാണ്, അതോ അങ്ങനെ ഒന്നുമില്ലേ, ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായ നിലപാട് ഉണ്ടെന്ന് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്? എന്താണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
എന്റെ പേര് രവിചന്ദ്രൻ പിള്ള, രവിചന്ദ്രൻ പിള്ള, അഞ്ചാൽമൂട്.
രവിചന്ദ്രൻ പിള്ള, ഓക്കെ, ക്ഷമിക്കണം, പേര് കേട്ടത് ഞാൻ രഘു എന്നാണ്.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരമുണ്ട്, പറഞ്ഞോളൂ.
ഈ കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിന് മുമ്പ് യു ഡി എഫ് പത്തൊമ്പത് സീറ്റ് യു ഡി എഫ് വന്ന്, കാരണം പറയാൻ ആലപ്പുഴ ഒരു സീറ്റ് കൂടെ കിട്ടേണ്ടതാണ്. കെ സി വേണുഗോപാലൻ നിന്നെങ്കിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് കിട്ടിയേനെ. ആ സാഹചര്യങ്ങളെക്കാട്ടി കൂടുതൽ സാഹചര്യമാണ് ഇപ്പം ഇപ്പം കാരണം യു ഡി എഫിന് ഇരുപത് സീറ്റ് കിട്ടാനുള്ള സാധ്യത നൂറ് ശതമാനം ഉണ്ട്. എന്തെന്നാൽ കേരളത്തിൽ അഴിമതി ഭരണമാണ് നടക്കുന്നത്. ജനങ്ങള് പൊറുതിമുട്ടി. കാരണം മാസപ്പടി, സ്വർണം, അതേ കണക്ക് നിത്യ സാധനങ്ങളെ വിലക്കയറ്റം, രണ്ട് ശതമാനം പെട്രോളിന് വില കൂട്ടി, എന്നിട്ട് പെൻഷൻ മുടങ്ങി. ഇത് പെൻഷന് വേണ്ടിയാണ് പറഞ്ഞത്. കേരളത്തിൽ അതേ കണക്ക് തന്നെ കേരള സദസ്സ് നടത്തി, ഇതണക്ക് പിന്നെ തൂർത്ത് ഇത് ഇരുപത് സീറ്റും യു ഡി എഫിന് മുൻതൂക്കമുള്ളതാണ്. ഇരുപത് സീറ്റ് യു ഡി എഫ് തൂത്തുവാരും, അതിൽ യാതൊരു സംശയമില്ല.
ശരി
കേരളത്തിൽ കേരളത്തിൽ ഇരുപത് സീറ്റുമായിട്ട് ലോകസഭയ്ക്ക് യു ഡി എഫിന്റെ ഇരുപത് എം പിമാരും ചെല്ലും. അതിന് പിന്നെ B J P C P എമ്മിന് പിന്നെ.
ശരി, മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, തൃശ്ശൂരിൽ നിന്നും ശിവജിയാണ്. എന്തായാലും ഒരു വലിയ മത്സരം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് തൃശ്ശൂർ. തൃശ്ശൂരിൻ്റെ ഒരു അവസ്ഥ എന്താവുമെന്നാണ് താങ്കളുടെ ഒരു പ്രതീക്ഷ? അതോടൊപ്പം തന്നെ കേരളത്തിൽ പൊതുവെ ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായ വലിയ കാറ്റുണ്ടോ?
രണ്ട് സീറ്റ് ബി ജെ പിക്കും പതിനെട്ട് സീറ്റ് യു ഡി എഫിനും കിട്ടും. ഒരു കാരണവശാലും
അത് ഏതൊക്കെ സീറ്റാണ് ഈ രണ്ട് സീറ്റും താങ്കൾ പറയുന്നത്?
എന്റെ കണക്കൂട്ടൽ രണ്ട് സീറ്റ് എന്ന് പറയുന്നത് ഒന്ന് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരവും ബി ജെ പിക്ക് കിട്ടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്റെ വിശ്വാസമാണ് പറയുന്നത്.
ശരി, അങ്ങനെ ഓരോ ആളുകൾക്കും ഓരോ തരത്തിലാണല്ലോ വിലയിരുത്തൽ.
കാരണം ആ അതെ, പല ഘടകങ്ങൾ അതിലുണ്ട്, അതിൽ ചില ഘടകങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് ഇപ്രാവശ്യം കനത്ത പരാജയം ഉണ്ടാവും. കാരണം ഈ പരാ പരാജയത്തിന്റെ എല്ലാം ഉത്തരവാദി സാധാരണ ഒരു സഖാക്കളല്ല, അതിന്റെ എല്ലാ ഉത്തരവാദി മേൽത്തരം സഖാക്കളാണ്. അതിൽ പ്രധാന ഉത്തരവാദി പിണറായി വിജയൻ തന്നെയായിരിക്കും. അതിൽ അയാളോടുള്ള വ്യക്തിപരമായ കൊണ്ടൊന്നും പറയുമല്ല, നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കി, നിങ്ങളുടെ ഈ മാധ്യമങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കഥകൾ വെച്ച് നോക്കുമ്പോൾ പിണറായി വിജയനാണ് ഈ ഈ പാർട്ടി ഇവിടെ നശിച്ചു പോകുന്നുണ്ട് എങ്കിൽ അതിന് പൂർണ്ണമായ ഉത്തരവാദി പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും മാത്രമായിരിക്കും.
സ്വാഭാവികമായും ഏത് പാർട്ടിയായാലും ആ പാർട്ടി ജയിക്കുന്നതിനാലും തോക്കുമ്പോഴും അതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം അതിൻ്റെ മുന്നണിയിൽ നിൽക്കുന്ന അതിൻ്റെ അല്ലെങ്കിൽ മുന്നിൽ നിൽക്കുന്ന നേതാവിന് തന്നെ ഏൽക്കേണ്ടി വരും.
അല്ല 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 അത് അങ്ങനെയല്ല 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 ഇദ്ദേഹം ചെയ്തു കൂട്ടിയ കുറെ കാര്യങ്ങളുണ്ട്, അതാണ്. അല്ലാണ്ട് ഇത് വെറുതെ ഒരു നേതാവിനെ പറയില്ല. ഇപ്പൊ ഉമ്മൻചാണ്ടിയെ പറ്റി പറയുവാണെങ്കിൽ നമ്മൾ നല്ല കാര്യങ്ങളും പറയും, മോശ കാര്യങ്ങളുണ്ട് അതും പറയില്ലേ. പക്ഷെ ഇദ്ദേഹം ചെയ്തു കൂട്ടിയത് മുഴുവൻ മോശമായ കാര്യങ്ങളായി പോകുമ്പോഴാണ് ഇത്ര പ്രശ്നങ്ങൾ വരുന്നത്. എന്ത് ചോദിച്ചാലും നുണ പറയുക, അങ്ങനെയുള്ള ഒരു സംവിധാനം വന്നതുകൊണ്ട്
എന്നാൽ നമുക്ക് അങ്ങനെയൊക്കെ പൂർണ്ണമായും പറയാൻ കഴിയുമോ? അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് കേരളത്തിൻ്റെ ചരിത്രം, ഇതുവരെയുള്ള ചരിത്രം മാറ്റിമറിച്ചുകൊണ്ട് ഒരു മുന്നണി വീണ്ടും അധികാരത്തിൽ വന്നത്.
ആ അങ്ങനെയാണോ? അങ്ങനെയാണ് ബി ജെ പി ഇപ്പൊ രണ്ടാം അധികാരത്തിൽ വന്നില്ലേ? ആ നിങ്ങൾ ആരെങ്കിലും അതൊക്കെ സമ്മതിച്ചിട്ടുണ്ടോ? ആ B J P ഇപ്പോഴും വർഗീയ കക്ഷിയാണെന്നല്ലേ പറയുന്നത്?
B J P രണ്ടാമത് അധികാരത്തിൽ വന്നു. സ്വാഭാവികമായും അത് മോദി എന്ന നേതാവിൻ്റെ ഒരു മെച്ചം കൊണ്ടല്ലേ രണ്ടാമത് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിഞ്ഞത്.
ആ
അതുപോലെ ആരാണ് മുന്നിൽ നയിക്കുന്നത്? കേരളത്തിൽ പിണറായി വിജയൻ രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോൾ ആ നേതാവിൻ്റെ പോസിറ്റീവ് കൂടി നമ്മൾ കാണണ്ടേ?
മോദി എന്ന നേതാവിന്റെ മാത്രമല്ല, തീർച്ചയായും അത് വികസന പ്രവർത്തനങ്ങളുടെ കാര്യമുണ്ട്. അതില് കേരളത്തിന് പുറത്തുള്ള ധാരാളം വികസന പ്രവർത്തനങ്ങളുണ്ട്. ഞാൻ പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കാറുണ്ട്. അതില് വികസന പ്രവർത്തനത്തിന്റെ ഒരൊറ്റ അതിൽ മെയിൻ ആയിട്ടുണ്ട്. പക്ഷേ പിണറായി വിജയൻ നമ്മളോട് ചെയ്തത് ഭയങ്കര ചതിയായി പോയി.
ഈ വികസന പ്രവർത്തനത്തിൽ കേരളത്തെക്കാൾ മെച്ചമാണോ മറ്റ് സംസ്ഥാ മറ്റ് സംസ്ഥാനങ്ങൾ?
ഞാനൊരു ബി ജെ പിക്കാരനാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാന് അത് ഞാൻ ബി ജെ പിക്കാരനാ, പക്ഷേ എങ്കിലും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ ഈ പാർട്ടിയുടെ കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കേരളത്തിൽ. പക്ഷെ ഇദ്ദേഹം ചെയ്തു കൂട്ടിയ തെറ്റുകൾ അത്ര അപാരമാണെന്നേ. ജനങ്ങൾ അത്രയ്ക്ക് പൊറുതിമുട്ടിപ്പോയി, പൊറുതിമുട്ടി ജനങ്ങള്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം അത്. നമുക്ക് മറ്റൊരു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അബ്ദുറഹ്മാൻ ദുബൈയിൽ നിന്നും വിളിക്കുന്നു. ശ്രീ അബ്ദുറഹ്മാൻ, താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഹലോ, കേരളത്തിലെ രണ്ട് മുന്നണിയാണ് മത്സരം കേട്ടോ, എൽ ഡി എഫും യു ഡി എഫും. ഇന്ത്യ മുന്നണി കേരളത്തിലില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ rahul gandhi ബി ജെ പിയുടെ തട്ടകത്തുനിന്ന് ഓടി കേരളത്തിലേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനി വിഷയത്തിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് പതിനാറ് സീറ്റ് ഉറപ്പാണ്. അതിൽ രണ്ടെണ്ണം ചിലപ്പം കിട്ടാൻ സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെ ബി ജെ പി കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന രണ്ട് മണ്ഡലമായിരുന്നു, ഒന്ന് തൃശ്ശൂരും ഒന്ന് തിരുവനന്തപുരം. അത് ഇന്നലത്തെ മോദിയുടെ വർഗീയതയുടെ ഒന്നാം നമ്പർ ഇതായി കഴിഞ്ഞ വാക്കുകളിലൂടെ അതും പരാജയപ്പെട്ടു കഴിഞ്ഞു. കാരണം രണ്ടാം സ്ഥാനത്തിന് അവർ എത്താൻ സ്ഥാനമില്ല. കാരണം പറഞ്ഞാൽ ജനങ്ങൾ കേരളത്തിലുള്ള വിധി എഴുതി കഴിഞ്ഞു. കേരളത്തിന്റെ ആ ഭാഗത്തേക്ക് ബി ജെ പിയെ അടുപ്പിക്കാൻ പാടില്ല. പിന്നെ ഇന്ത്യ മുന്നണിയാണ് ഭരണത്തിൽ രാജ്യം ഭരിക്കുക. ആ രാജ്യം ഭരിക്കുന്ന ഇന്ത്യ മുന്നണിയെ നിലക്ക് നല്ല രീതിയിൽ ഭരിപ്പിക്കാനായിട്ട് കേരളത്തിൽ നിന്നുള്ള പതിനാറ് ഗ്യാരണ്ടി ഉള്ളതും നാലെണ്ണം ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുള്ളവരുമായ ഇരുപത് സീറ്റിലുള്ള എം പിമാര് ഇന്ത്യ മുന്നണിയെ കേരളത്തിൽ നിന്ന് പോയിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കാൻ അവിടെ വെക്കും.
ശരി, എന്തായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്.
മുൻകാലത്തുണ്ടായിരുന്ന ആ ഭരണ
നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്. മറ്റ് പ്രേക്ഷകരിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള.
പറ്റുന്നില്ലെങ്കിൽ പറഞ്ഞോ.
കാര്യമാണ്.
കണ്ണൂരിൽ നിന്നും ഹാരിസ് എന്നൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ ആർക്കനുകൂലമാണ് കാറ്റ് എന്നുള്ള വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ശ്രീ ഹാരിസ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായ വലിയ തരംഗം കേരളത്തിലുണ്ടോ?
ആ ആ
പറഞ്ഞോളൂ
ഹലോ.
ശ്രീ ഹാരിസ്, പറഞ്ഞോളൂ. താങ്കൾ ടി വി മ്യൂട്ട് ചെയ്തിട്ട് നേരെ സംസാരിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ. കേരളത്തിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ യു ഡി എഫിനാണ് കൂടുതൽ സാധ്യത.
ഭൂരിഭാഗം സീറ്റുകളും യു ഡി എഫിന് കിട്ടുമെന്നാണോ?
ആ ഒരു പത്തൊമ്പത് സീറ്റെങ്കിലും യു ഡി എഫിന് കിട്ടും.
പത്തൊമ്പത് ഏത് സീറ്റാണ് യു ഡി എഫിന് നഷ്ടമാകുമെന്ന് താങ്കൾക്ക് ഉറപ്പുള്ളത്?
എനിക്ക് സംശയമുള്ളത് മറ്റേ ഇതേ ഉള്ളത് രമ്യ ഹരിദാസിൻ്റെ
Alathur seat.
Alathur seat.
Alathur seat ഒഴികെയുള്ള എല്ലാം യു ഡി എഫിന് കിട്ടും എന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ്.
ആ ഒറ്റ പ്രതീക്ഷയിലാണ്.
ശരി, ഓക്കെ. താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. കൊയിലാണ്ടിയിൽ നിന്നും ശ്രീ റഷീദാണ്. ശ്രീ റഷീദ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? കേരളത്തിൽ ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായ വലിയ തരംഗമുണ്ടോ? അങ്ങുണ്ടെങ്കിൽ ഏത് മുന്നണിക്ക് അനുകൂലമാണ്?
പരസ്യ പ്രചാരണത്തിന് ഇനി മണിക്കൂറുകളെ ബാക്കിയുള്ളൂ. കലാശക്കൊട്ടിന്റെ സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിന് വൻ പ്രതീക്ഷ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഇരുപതിൽ ഇരുപത് നേടും എന്ന വിശ്വാസത്തിലാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. കേരളത്തിന്റെ ഭരണപരാജയം, കേന്ദ്രത്തിലെ വർഗീയത, ഇത് രണ്ടും വലിയ വിഷയമായി കൊണ്ട് തന്നെയാണ് കേരളത്തിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് കടക്കാൻ പോകുന്നത്. അവര് അത് കൃത്യമായി അതേക്കുറിച്ച് വിലയിരുത്തിക്കൊണ്ടുള്ള വോട്ടവകാശം വിനിയോഗിച്ചാൽ, സമ്മതിദാന അവകാശം വിനിയോഗിച്ചാൽ തീർച്ചയായും ഇരുപതിൽ ഇരുപത് സീറ്റ്. കാരണം അതിശക്തരമായ സ്ഥാനാർത്ഥികളാണ് ഈ ഇരുപത് സ്ഥാനാർത്ഥികളും. നേരത്തെ പലപ്പോഴും സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോഴുണ്ടാകുന്ന അസ്വാരസ്യങ്ങളൊന്നും ഈ തവണ വന്നിട്ടില്ല എന്നതും യു ഡി എഫിന് ഗുണകരമാണ്. ഇപ്പോഴൊരു പ്രചരണം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ളൂ. എന്തൊരു ആവേശമാണ്! എല്ലാ നിലയിലും യു ഡി എഫ് വൻ വിജയം കൊയ്തെടുക്കുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്.
ശരി,
എല്ലായിടത്തും, ഒരിടത്ത് മാത്രമല്ല. വടകര, ഞാൻ വടകര വട നിയോജക മണ്ഡലത്തിലുള്ള ആളാണ്.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്.
ഇപ്പോൾ
മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്, സന്തോഷാണ്. ശ്രീ സന്തോഷ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? കേരളത്തിലെ ഏതെങ്കിലും ഒരു മുന്നണിക്ക് അനുകൂലമായ വലിയ തരംഗമുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഏത് മുന്നണിക്ക് അനുകൂലമാണ്?
ഹലോ,
ഹലോ, നമസ്കാരം, പറഞ്ഞോളൂ.
ഇരുപതിൽ പതിനെട്ട് ആണ് യു ഡി എഫിന് കിട്ടുന്ന പ്രതീക്ഷ. ഇരുപതിൽ ഇരുപത് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടെണ്ണത്തിലാണൊരു സംശയമുള്ളത്. കാരണം ആലത്തൂരും കോട്ടയവും, ഈ രണ്ടിടത്തൊരു ചെറിയൊരു ഡൗട്ടുണ്ട്. ബാക്കി പതിനെട്ട് സീറ്റ് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്.
ശരി, എന്തായാലും താങ്കളുടെ അഭിപ്രായം അത്.
പിന്നെ പിന്നെ.
നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ശ്രീ വിജയനാണ് കട്ടപ്പനയിൽ നിന്നും. കട്ടപ്പനയിൽ നിന്ന് ശ്രീ വിജയൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? കേരളത്തിൽ ഏത് മുന്നണിക്കാണ് അനുകൂലമായി കാറ്റ് വരിക?
സാർ, ഇത്തവണത്തെ സാഹചര്യം മുഴുവൻ ഒരുങ്ങി വന്നിരിക്കുന്നത് കോൺഗ്രസിന് അനുകൂലമായിട്ടാണ്. കാരണം നമ്മുടെ ഇവിടുത്തെ മുഖ്യമന്ത്രിയും അൻവറും കൂടെയുള്ള മാത്രം മതിയല്ലോ കോൺഗ്രസിനെ അനുകൂലമാക്കി കൊടുക്കാൻ ഉള്ള സാഹചര്യം സൃഷ്ടിക്കാൻ. കാരണം ഇതുപോലെ നാണം കെട്ടെ രണ്ട് ഇടതു മുന്നണിക്കാരുണ്ടല്ലോ. മുഖ്യമന്ത്രിക്കൊക്കെ ഇത്രയും നാണമില്ലെന്നാ ആലോചിക്കുന്നത്. എൻ ഡി എക്ക് ഒപ്പം നിന്നുകൊണ്ട് തോളയിലിരുന്നുകൊണ്ട് ചെയ്തു നിന്ന കാര്യം പരിപാടിയല്ലേ ഇവർ കാണിക്കുന്നത്. ഇയാൾക്ക് ഈ മുഖ്യമന്ത്രിക്ക് ഒരു അവാർഡും കൂടെ കൊടുക്കണം. ഏറ്റവും ഈ കമ്മ്യൂണിസത്തെ നശിപ്പിച്ച് കളഞ്ഞ മുഖ്യമന്ത്രി. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
താങ്കൾ പാർട്ടിയുടെ മെമ്പറാണോ അതോ പ്രവർത്തകനോ?
ആ മെമ്പറല്ല, ഞാൻ എൻ്റെ അനുഭാവിയാ.
അനുഭാവിയാണോ?
കാരണം ഈ ഇടതുമുന്നണി ഇതോടുകൂടി കേരളത്തിൽ തീരുക തീരുക എന്ന് പറഞ്ഞാൽ, കാരണം ഇവിടുത്തെ യുവജനങ്ങളെ എല്ലാം തമ്മിലടിപ്പിച്ച് ഒരു പക്ഷേ അത് എസ് എഫ് ഐ ആണേലും കെ എസ് യു ആണേലും എല്ലാം നമ്മുടെ കേരളത്തിലെ ജനങ്ങളില്ലേ, യുവാക്കളല്ലേ, അവരെയും തമ്മിലടിപ്പിച്ച് പാർട്ടിയിലെ ഇല്ലാത്ത അന്തവിദ്രം മുഴുവൻ ഉണ്ടാക്കിയതിന്റെ ഉത്തരവാദി ഈ മുഖ്യമന്ത്രി.
അങ്ങനെയൊക്കെ പറയാൻ കഴിയുമോ? ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക്
ഈ അൻവറും അതിന്റെ ഒരു നല്ല ഒരു ഭൂരിപക്ഷം ഭാഗം വഹിച്ചയാളാണ്.
ശരി ശരി നമുക്ക് മറ്റു പ്രശ്നത്തിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. സുരേന്ദ്രനാണ്. ശ്രീ സുരേന്ദ്രൻ, താങ്കൾക്ക് എന്ത് തോന്നുന്നു? എങ്ങനെയാണ്, ഏത് മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗമാണ് കേരളത്തിലുള്ളത്?
ഇരുപത് സീറ്റും യു ഡി എഫിന് കിട്ടും.
ഒന്ന് ഉറക്കെ പറയുമോ?
ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫിന് കിട്ടും.
ഇരുപത് സീറ്റും കിട്ടും. അത്രയും മികച്ച വലിയൊരു കഴിഞ്ഞ വർഷത്തെക്കാൾ വലിയ തരംഗമാണെന്നാണ് പറയുന്നത്.
ആ അതെ, ഒരു നാലഞ്ച് സീറ്റിൽ പിന്നെ ശക്തമായ മത്സരം, ഇഞ്ചോട് ഇഞ്ചോടിഞ്ച് മത്സരം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊക്കെ പ്രചരണം മാത്രമാണ്. അവിടെയൊക്കെ
എല്ലായിടത്തും യു ഡി എഫിന് അത്ര നേട്ടമാണ് ഉണ്ടാവുക.
ഓക്കെ, അങ്ങനെ തന്നെയായിരിക്കും.
ശരി, താങ്കൾ യു ഡി എഫിന്റെ പ്രവർത്തകനാണോ?
അതല്ല,
അല്ല, അല്ലാതെ തന്നെ പറഞ്ഞാണ് അല്ലേ? ശരി, ഓക്കെ.
അതെ.
നമുക്ക് മറ്റൊരു പ്രേക്ഷകരുണ്ട്, ചങ്ങനാശ്ശേരിയിൽ നിന്നും ശ്രീ അജയകുമാറാണ്. ശ്രീ അജയകുമാർ, താങ്കൾക്ക് എന്ത് തോന്നുന്നു, ഏത് മുന്നണിക്ക് അനുകൂലമാണ് തരംഗങ്ങൾ?
അല്ല, ഇപ്പൊ കേരളത്തിലെ ഏത് മുന്നണിക്ക് അനുകൂലമാണെന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം കേരള എന്നുള്ളതല്ല, കേരളത്തിലെ മത്സരം പൊതുവെ എല്ലാം പ്രീ കാസ്റ്റഡ് മത്സരങ്ങളാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്.
അത് കേരളത്തിലെ മത്സരമില്ലേ?
മനസ്സിലായില്ലേ? കാരണം കേരളം
അങ്ങനെ നമുക്ക് നിശ്ചയിക്കാൻ കഴിയുമോ കേരളത്തിൽ ആര് ജയിക്കും തോക്കുന്നൊക്കെ?
കേരളത്തിൽ നിന്ന് ആര് ജയിക്കും ആര് തോൽക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏതായാലും ബി ജെ പിക്ക് ഒന്ന് രണ്ട് സീറ്റ് കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നുള്ളതാണ് നിങ്ങളെ പോലുള്ള മാധ്യമങ്ങൾ പറയുന്നത്. ഇപ്പൊ ഞങ്ങളെ പോലെയുള്ള പ്രേക്ഷകര് ഇരുപത് മണ്ഡലങ്ങളിലും ഓടി നടക്കുന്നവരല്ലല്ലോ. നിങ്ങളൊക്കെ അല്ലേ ഇത് പോയി നടന്നിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്.
പക്ഷെ നമ്മൾ മാധ്യമങ്ങളൊന്നും അങ്ങനെ ചില സർവേകളൊക്കെ നടത്തുന്നതിനപ്പുറത്തേക്ക് ഇവിടെ ആർക്ക് സീറ്റ് കിട്ടും കിട്ടില്ല എന്ന് നമുക്കൊന്നും പറയാൻ കഴിയില്ല.
അല്ലല്ല, മാധ്യമങ്ങൾ ആരെയും വ്യക്തത ആ കിട്ട അല്ല, നിങ്ങളുടെയൊക്കെ റിപ്പോർട്ടുകൾ ആ നിങ്ങളുടെയൊക്കെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ പോലുള്ളവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞു പോകുന്നത്.
ജനം വോട്ട് ചെയ്യേണ്ടത് ജനങ്ങളാണ്.
മനസ്സിലായില്ലേ? അല്ലെങ്കിൽ തീവ്രമായ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരായിരിക്കണം. ഞാനൊന്നും അങ്ങനെയുള്ള ഒരാളല്ല. ഇതൊന്ന്.
ശരി
രണ്ടാമത്, ഈ കേരളത്തിലെ ഇരുപത് എം പിമാരുണ്ട്. ഇരുപത് എം പി പത്തൊമ്പത് പേര് യു ഡി എഫിന്റെ, ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും. ഇവർ ചെയ്യേണ്ടിയിരുന്നതും ചെയ്യാത്തതുമായ ഒരു കാര്യം, ഇവർ ഇലക്ഷൻ ഇപ്പൊ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യോഗങ്ങളിലൊക്കെ ഇപ്പൊ ഇന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷം എന്ത് ചെയ്തു എന്നുള്ളത് അവരാരോടും പറയുന്നില്ല. കഴിഞ്ഞ അഞ്ചു വർഷം ഞങ്ങൾ എന്ത് ചെയ്തു, അടുത്ത അഞ്ചു വർഷം കൂടെ ഞങ്ങൾ ഇന്നത് ചെയ്യാം എന്ന് അവർ പറയുന്നുമില്ല. മനസ്സിലായില്ലേ? അവർ കഴിഞ്ഞ അഞ്ചു വർഷം പാർലമെന്റിൽ ഇരുന്ന് എന്ത് പറഞ്ഞു, അതായത് ഒരു ഭരണ സംവിധാനത്തെ എങ്ങനെ കുറ്റപ്പെടുത്തിയോ അത് തന്നെയാണ് അവരിപ്പോഴും പറയുന്നത്. അടുത്ത അഞ്ചു വർഷം അവർ അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. അതാണോ വേണ്ടുന്നത്? സമഗ്രമായ ഒരു വികസനത്തിന് വേണ്ടി മുമ്പോട്ട് വെക്കുന്ന ഒരു അജണ്ടയുടെ കൂടെയാണോ നിൽക്കേണ്ടത് എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഈ അവസരത്തിലെങ്കിലും ചിന്തിക്കേണ്ടത്. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. നമുക്ക് pothuvedhiയിൽ ഒരു ചെറിയ ഇടവേളയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
ആ മതി മതി.
കൊല്ലത്തുനിന്ന് ശ്രീ വിജയൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കേരളത്തിൽ ഇക്കുറി കാറ്റ് ഏത് മുന്നണിക്ക് അനുകൂലമാണ് എന്നുള്ള വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ശ്രീ വിജയൻ, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
എനിക്കിത്തവണ ബി ജെ പിക്ക് നല്ല ബി ജെ പിക്ക് നല്ലൊരു ഇതായിരിക്കും ഇത്തവണ. അഞ്ച് സീറ്റ് കിട്ടാനാണ് സാധ്യത.
അഞ്ച് സീറ്റ് വരെ ബി ജെ പി കിട്ടുമെന്നാണോ? എവിടെ ഏതെല്ലാം സീറ്റുകൾ കിട്ടുമെന്നാണ് താങ്കളുടെ ഒരു പ്രതീക്ഷ?
അതെ അതെ. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പത്തനംതിട്ട, പാലക്കാട്.
ഏതൊക്കെയാണ് ഒന്നുകൂടെ പറയുമോ?
തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പാലക്കാട്, പത്തനംതിട്ട.
ഇതിൽ കഴിഞ്ഞ തവണ ഒരിടത്ത് മാത്രം, തിരുവനന്തപുരത്ത് മാത്രമാണ് രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ കഴിഞ്ഞത്. ബാക്കി എല്ലാ സ്ഥലത്തും മൂന്നാം സ്ഥാനത്തായിരുന്നു.
അല്ല, ആ കാലാവസ്ഥയൊക്കെ മാറിയില്ലേ സാറേ? അത് ഇത്തവണയെന്ന് പറയുമ്പോൾ ഈ രണ്ട് മുന്നണിയും മാറിയും തിരിഞ്ഞും ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ച് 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 ഒരു പരുവായില്ലേ ഈ കേരളത്തിൽ. അപ്പൊ അതിൻ്റെതായ മാറ്റങ്ങൾ കേരളത്തിൽ വരി.
അങ്ങനെയുണ്ടോ? കേരളത്തിൽ മഹാഭൂരിപക്ഷം വരുന്നതും ഈ പറയുന്നത് പോലെ ന്യൂനപക്ഷമല്ല ഭൂരിപക്ഷം ഉള്ളത്. അവരെല്ലാം വോട്ട് ചെയ്ത് തന്നെയാണ് കേരളത്തിൽ ഈ രണ്ട് മുന്നണികളും ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല സാറേ, അങ്ങനല്ല. അത് ഈ ജനങ്ങൾ ഈ എന്നും ഇങ്ങനെ അങ്ങ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ജനങ്ങൾക്ക് ബോധ്യം വന്നു കഴിഞ്ഞു ഇത് ഒരു പ്രീണന രീതിയാണ് U D F L D F നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് കൃത്യമായിട്ട് ജനങ്ങൾക്ക് വോട്ടർമാർക്ക് മനസ്സിലായി.
എന്താണ് ജനങ്ങളെ അങ്ങനെ രണ്ട് മുന്നണി മാറി മാറി പ്രീണിപ്പിക്കുന്നത്?
ആ തീർച്ചയായും പിന്നെ ഇരുപത്, അതായത് കേന്ദ്രത്തിന്റെ ആ കേന്ദ്രത്തിന്റെ വിഹിതം പിന്നെ കേരളത്തിലോട്ട് കൊടുത്ത ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തപ്പോൾ അതിനകത്ത് എയ്റ്റി പെർസെന്റും കൊടുത്ത ആർക്കായിരുന്നു?
പ്രീണിപ്പിക്കുന്നുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്. അത് എന്താണ് താങ്കൾക്ക് അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? അത് ഏത് കണക്കാണ് താങ്കൾക്ക് എവിടുന്ന് കിട്ടിയ കണക്ക്?
ഈ കണക്ക് നിങ്ങളുടെ ഈ ചാനലിൽ നിന്ന് തന്നെ അല്ലാതെ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയതല്ല.
ഞങ്ങളുടെ ചാനലിൽ എന്തായാലും അങ്ങനെ ഒരു കണക്ക് കണ്ടിട്ടില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനലുകളിലും അങ്ങനെ എൺപത് ശതമാനം കണക്ക് ന്യൂനപക്ഷങ്ങൾ കൊടുത്തുന്ന ഒരു കണക്ക് ആരും പറഞ്ഞിട്ടില്ല.
വർഷങ്ങളോളം അങ്ങനെ കൊടുത്തിരുന്നു. അത് പിന്നെ
അങ്ങനെ കൊടുത്തിട്ടില്ല, വർഷങ്ങളോളം കൊടുത്തിട്ടുമില്ല. കേരളത്തിലെ അർഹമായ വിഹിതത്തിനപ്പുറത്തേക്ക് എൺപത് ശതമാനം വിഹിതം ന്യൂനപക്ഷങ്ങൾ കൊടുത്തെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളക്കണക്കാണ്, തെറ്റായ കണക്കാണ്, താങ്കളെ തെറ്റിദ്ധരിപ്പിച്ചാണ്. ആ തെറ്റിദ്ധരിപ്പിച്ചവരോട് പറയണം, നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയ കണക്കെന്ന് അവരോട് ചോദിക്കണം.
സാറേ, ഞാൻ എനിക്ക് വേറെ ആരും പ്രത്യേകം എന്റെ പാർട്ടി ക്ലാസ്സിൽ നിന്നൊന്നും കിട്ടിയതല്ലത്. ഇത് ചാനലിൽ ഞാൻ ഇവിടെ നോക്കിയിരുന്ന് ഞാനിത് കേട്ട് പഠിച്ചതാ.
പിന്നെ താങ്കൾക്ക് എവിടുന്ന് കിട്ടി? അത് എവിടുന്നാണ് കേട്ട് പഠിച്ചത്? ഞാൻ ചോദിച്ചത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമങ്ങളും കേരളത്തിലെ എൺപത് ശതമാനം കേരളത്തിലേക്ക് കിട്ടിയ വിഹിതവും ന്യൂനപക്ഷങ്ങൾ കൊടുത്തെന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ താങ്കളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അല്ലെങ്കിൽ കള്ളം പറഞ്ഞതാണ്.
അല്ല, അത് അങ്ങനെ ആണെങ്കിൽ സാറ് പറയുന്നത് ശരിയാണെങ്കിൽ ഞാനത് അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇനിയും വിളിക്കുന്നുണ്ട് ഞാൻ ഈ വിവരം പറയാം.
ആ അങ്ങനെ പറയുന്നവരോട് താങ്കൾ ഉറപ്പായി പറയണം, നിങ്ങൾ കള്ളക്കണക്കുകൾ പറഞ്ഞ ആളുകളെ പറ്റിക്കരുത് എന്ന് തന്നെ പറയണം അവരോട്.
ആ അല്ല, അതെ, ഞാനിതൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഈ കാര്യങ്ങള് ഒന്ന് തിരക്കിയതിന് ശേഷം ഞാൻ സാറിനോട് പറയാം.
താങ്കൾ തിരക്കിക്കോളൂ, എത്ര വേണമെങ്കിലും തിരക്കിക്കോളൂ. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, കേരളത്തിലെ എൺപത് ശതമാനം വിഹിതം ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയതായി ഒരു കണക്കും കേരളത്തിലില്ല. അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെ ചില പ്രചരണങ്ങൾ ചിലർ നടത്തുന്നുണ്ട്. ആ പ്രചരണങ്ങൾ നടത്തുന്നവർ കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
അല്ല, സാറിന്റെ കണ അല്ല സാറിന്റെ കണക്ക് പ്രകാരം അത് എങ്ങനെയായിരുന്നു അന്ന് വീതിച്ചത്? ഈ കേന്ദ്രത്തിന്റെ വിഹിതം ഇത് എങ്ങനെയായിരുന്നു വീതിച്ചത്? ഹലോ, ഈ കേന്ദ്രത്തിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾക്ക് ഒരു വിഹിതം കൊടുക്കുന്നത് അതെങ്ങനെയായിരുന്നു വീതിച്ചതെന്ന് സാറിന് എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ?
കേട്ടില്ല. കേരളത്തിൽ നിന്ന് എന്തായാലും കേരളത്തിൽ ലഭിച്ച ഏതെങ്കിലും ഒരു വിധത്തിൽ ന്യൂനപക്ഷത്തിനോ ഭൂരിപക്ഷത്തിനോ അങ്ങനെ ഏതെങ്കിലും അത് നോക്കിയിട്ട് ക്രമത്തിലധികം പണം കൊടുക്കുകയോ അല്ലെങ്കിൽ ക്രമത്തിലധികം മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുക്കുകയോ ചെയ്യുന്ന സംവിധാനം എന്തായാലും കേരളത്തിലില്ല. കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുമില്ല. അങ്ങനെ ഒരു പരാതി കേരളത്തിൽ ഒരു പാർട്ടിയും ബി ജെ പി അടക്കം ഔദ്യോഗികമായ നേതാക്കളടക്കം ആരും അങ്ങനെ എൺപത് ശതമാനം ന്യൂനപക്ഷത്തിന് കൊടുത്തു എന്നും പറഞ്ഞ് നേതാക്കളാരും അങ്ങനെ ഒരു പരാതി പറഞ്ഞിട്ടുമില്ല. വാട്സാപ്പുകളിലൊക്കെ അങ്ങനെ പല പ്രചരണങ്ങളും ചിലരും വ്യാജ പ്രചരണങ്ങളൊക്കെ നടക്കും.
അല്ല, ഇതിനകത്തല്ല ഞാൻ ഇത് വാട്സാപ്പിലും പിന്നെ ഇത് യൂട്യൂബിലും ഒന്നും കണ്ടതല്ല. ഞാനീ കണ്ടത് ചാനലിൽ കൂടെ തന്നെയാണ്. ഏത് ചാനലാന്ന് എനിക്കിപ്പോ ഓർമ്മയില്ല. അപ്പൊ ഒരുപാട് ചാനൽ
എന്തായാലും താങ്കളുടെ അടുക്കെ ഞാൻ ചിലപ്പോൾ താങ്കൾക്ക് തോന്നുന്നതായിരിക്കും ചാനലിൽ കണ്ടതാണെന്ന്. എന്തായാലും അത്തരം കണക്കുകളൊക്കെ പറയുന്നവർ, കണക്കുകൾ കള്ളക്കണക്കുകൾ പറയുന്ന മനുഷ്യരോട് നമ്മൾ പറയണം, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ കണക്ക് കിട്ടിയത്? ആധികാരികമായ കണക്കുകൾ എല്ലാവർക്കും ഇപ്പോൾ ഇവിടുന്ന് നെറ്റ് ഇന്റർനെറ്റ് സൗകര്യമുള്ളവർക്കൊക്കെ അത് ആധികാരികമായ കണക്കുകൾ എടുക്കാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുള്ളപ്പോൾ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നമ്മൾ ഒരിക്കലും വീണു പോകരുത്. മാത്രമല്ല, വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന ആളുകളോട് തിരിച്ചു പറയുകയും വേണം, നിങ്ങൾ ഇങ്ങനെ തെറ്റായ കാര്യങ്ങൾ പറയരുതെന്ന്.
അല്ല.
ശരി, എന്തായാലും നമുക്ക് മറ്റൊരു പ്രേക്ഷകരിലേക്ക് പോകാൻ തൽക്കാലം സമയം നമ്മുടെ അനുവദിക്കുന്നില്ല. സമയം പൂർണ്ണമാവുകയാണ്. പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങളാണ് ഉണ്ടായത്. കോൺഗ്രസ്സിന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിക്കുമെന്ന് അവകാശപ്പെട്ടവരും, അതല്ല സി പി എം ഇടതുമുന്നണി വലിയ രീതിയിലേക്ക് ഇക്കുറി സ്ഥിതി മെച്ചപ്പെടുത്തും എന്ന് അവകാശപ്പെട്ടവരും, അങ്ങനെയല്ല ബി ജെ പിക്കും നല്ലൊരു വിജയമുണ്ടാകുമെന്ന് അവകാശപ്പെട്ടവരുമുണ്ട്. വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനങ്ങളായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും നാളെയും ഇതേ സമയം ന്യൂസ് എയ്റ്റീൻ pothuvedhi മറ്റു വിഷയവുമായി.
ലീഗിന്റെ.